സംസാരം എന്നാൽ എന്ത്? പഞ്ചഭൂതാത്മകമായ ശരീരം വെറും ജഡമാണ്, അതിന് ചലിക്കാനും ചരിക്കാനുമുള്ള ശക്തിയില്ല. ആത്മാവ് കർമ്മം ചെയ്യുന്നതിനായി ശരീരം സ്വീകരിച്ച് അതിൽ വസിക്കുമ്പോൾ സംസാരം ഭവിക്കുന്നു. ആത്മാവാണ് ശരീരത്തിന് കർമ്മം ചെയ്യാനുള്ള ശക്തിയും ചൈതന്യവും പ്രദാനം ചെയ്യുന്നത്. എത്രനാൾ ആത്മാവിന് ശരീരവുമായി ബന്ധമുണ്ടോ, ആത്മാവി ശരീരത്തിൽ വസിക്കുന്നത്രകാലം അതുവരെ സംസാരം ഭാവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഭൂമിയിൽ വസിച്ച് കർമ്മം ചെയ്ത് സുഖമോ ദുഃഖമോ അനുഭവിച്ച് ജീവിക്കുകയും കർമ്മൊടുങ്ങുമ്പോൾ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിച്ച് അതിനൊത്ത കർമ്മം ചെയ്യുന്നു. വീണ്ടും ആ ശരീരത്തിലെ കർമ്മം മതിയാകുമ്പോൾ പിന്നെയും ആ ശരീരമുപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുന്നു. ഇപ്രകാരം ജനനം, മരണം, മരണം, ജനനം എത്രനാൾ ആവർത്തിക്കുവോ അത്രകാലം സംസാരത്തിൽ കിടക്കുന്നു. ജീവിതത്തിൽ ജീവൻ പുണ്യകർമ്മങ്ങൾ ചെയ്തിയാൽ, സത്കർമ്മങ്ങൾ ചെയ്താൽ മനുഷ്യനായിട്ടോ ദേവനായിട്ടോ ഒക്കെ ജനിക്കുന്നു. ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ മനുഷ്യനിലും താഴെയുള്ള പക്ഷിമൃഗാദികളായോ വൃക്ഷലതാദികളായോ ഒക്കെ ജന്മം എടുക്കേണ്ടിവരുന്നു. കർമ്മത്തിനൊത്ത് പുല്ല്, ഉറുമ്പ് മുതൽ ദേവൻ വരെ ജന്മം ലഭിക്കാം. ജന്മമരണങ്ങൾ മാറിമാറി മുകളിലോട്ടും കീഴോട്ടും സംസാരത്തിൽ കിടന്നുഴന്നാലും സംസാരമോചനം ലഭിക്കയില്ല.